നമസ്കാരം. തിരുവനന്തപുരം കോർപ്പറേഷൻ മേയർ ആര്യ രാജേന്ദ്രൻ ആ ചുമതല ഏറ്റെടുത്ത് അന്നു മുതൽ തന്നെ തുടങ്ങിയതാണ് അവരെ ചുറ്റിപ്പറ്റിയുള്ള വിവാദങ്ങളും. മേയർ ചാർജ് എടുത്ത നാളിൽ സി പി എം ഘോരഘോരം പ്രസംഗിച്ച് നടന്നത് കേരളത്തിലെ അഥവാ ലോകത്തിലെ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയറെ സി പി എം അധികാരത്തിലെത്തിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. എന്നാൽ അവിടുന്ന് ഇങ്ങോട്ട് ഇതുവരെയുള്ള മേയറുടെ നാൾ വഴികൾ പരിശോധിച്ചാൽ അവർ എപ്പോഴും വിവാദത്തിന്റെ കൂട്ടുകാരി തന്നെയായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. തിരുവനന്തപുരം ആറ്റുകാൽ പൊങ്കാലയോടനുബന്ധിച്ച് നടന്ന പൊങ്കാല മഹോത്സവത്തിന്റെ ഇഷ്ടികകൾ പോലും അവിടെ നിന്നും പെറുക്കുമാറ്റി പാർട്ടിയുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചു. അതും അനധികൃതമായി തന്നെയാണ് എന്നുള്ളതായിരുന്നു മേയറെക്കുറിച്ച് ആദ്യകാലങ്ങളിലുണ്ടായ ഒരു വിവാദം. പിന്നീട് നടക്കാത്ത പൊങ്കാലയുടെ ശുചീകരണ പ്രവർത്തനത്തിന് വേണ്ടി ഫണ്ടടിച്ചു മാറ്റിയതുമായി ബന്ധപ്പെട്ട് മറ്റൊരു വിവാദം. കോവിഡ് കാലത്ത് പൊങ്കാല നടന്നില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന വസ്തുതയാണ്. എന്നാൽ നടക്കാത്ത പൊങ്കാലയുടെ ശുചീകരണ പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് പൊങ്കാലയ്ക്ക് ശേഷം നടക്കുന്ന പൊതുനിരത്തുകൾ അടക്കമുള്ള ശുചീകരണങ്ങളുടെ ഭാഗമായി തുക അടിച്ചുമാറ്റിയ വിവാദത്തിലും മേയർ ഉൾപ്പെടുകയായിരുന്നു. അവിടുന്ന് ഇങ്ങോട്ട് മേയറുടെ വിവാദ പരമ്പരകൾ തന്നെയാണ് കേരളം കേട്ടുകൊണ്ടിരുന്നത്. തിരുവനന്തപുരം കോർപ്പറേഷനിലേക്ക് ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ ആളുകളെ തിരികെ കയറ്റുന്നതിന് വേണ്ടി ആനാവൂർ നാഗപ്പനോട് ലിസ്റ്റ് ചോദിച്ച കാര്യങ്ങളെല്ലാം പിന്നീട് മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നപ്പോൾ മേയർക്കോ സി പി എമ്മിനോ യാതൊരു തരത്തിലും ഇതിന് മറുപടി പറയാൻ പറ്റാതെ തലകുനിച്ചു നിൽക്കേണ്ട അവസ്ഥയും ഉണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നീട് ഇപ്പോൾ ആമയിഴഞ്ചാൽ തോടിൽ ജോയി എന്ന് പറഞ്ഞ ഒരു ചെറുപ്പക്കാരൻ മാലിന്യ സംസ്കരണത്തിന് വേണ്ടി ഇറങ്ങി അവിടെ ശ്വാസം മുട്ടി പിടഞ്ഞു വീണ് മരിച്ച കഥകളും, എന്നാൽ ജോയിയുടെ മരണത്തിന് കോർപ്പറേഷന് യാതൊരു വിധത്തിലുള്ള ഉത്തരവാദിത്തമില്ലെന്നും അത് ഇന്ത്യൻ റെയിൽവേയുടെ അനാസ്ഥ കൊണ്ടാണ് സംഭവിച്ചതും എന്നാണ് മേയർ ഉൾപ്പെടെയുള്ള സി പി എമ്മിന്റെ നേതാക്കൾ പറഞ്ഞു വരുത്തുന്നത്. പതിനേഴ് കിലോമീറ്റർ നീളമുള്ള ആമയിഴഞ്ചാൽ തോട് ഒഴുകുന്നതിന്റെ നൂറ്റി പതിനേഴ് മീറ്റർ മാത്രമാണ് ഇന്ത്യൻ റെയിൽവേയുടെ പ്രോപ്പർട്ടിയിലൂടെ കടന്നു പോകുന്നത്. ഈ തോട്ടിലേക്ക് ഇന്ത്യൻ റെയിൽവേ ഒരു കാരണവശാലും മലിനജലമല്ലാതെ മറ്റു ഖരമാലിന്യങ്ങൾ ഒന്നും തന്നെ നിക്ഷേപിക്കുന്നുമില്ല. എന്നിട്ടും കോർപ്പറേഷന്റെ അനാസ്ഥ മറച്ചു വയ്ക്കുവാൻ വേണ്ടി കാലാകാലങ്ങളിൽ കോർപ്പറേഷനോ തദ്ദേശ സ്വയംഭരണ വകുപ്പോ ക്ലീൻ ചെയ്യാത്ത, മാലിന്യം നിർമ്മാർജ്ജനം നടത്താത്ത ഈ തോട്ടിൽ പിടഞ്ഞു വീണു മരിച്ച ജോയിയുടെ മരണത്തിന് ഉത്തരവാദി ഇന്ത്യൻ റെയിൽവേ ആണ് എന്ന് പറഞ്ഞുകൊണ്ട് മേയറും മേയറോടൊപ്പം സി പി എമ്മിന്റെ സമുന്നത നേതാക്കളും വീണ്ടും വിവാദത്തിൽ ഏർപ്പെടുകയായിരുന്നു. എന്നാൽ ഇതിനെല്ലാം ഉപരി മറ്റൊരു വിവാദം കൂടി ഇപ്പോൾ മേയർക്കെതിരെ ഉയർന്നു വന്നിരിക്കുന്നു. തിരുവനന്തപുരം തിരക്കേറിയ എം ജി റോഡിൽ ഒരു സ്വകാര്യ ഹോട്ടലിന് പാർക്കിംഗ് അനുവദിക്കുന്നതിന് വേണ്ടി പൊതുമരാമത്ത് വകുപ്പിന്റെ റോഡ് ദിനം പ്രതി അയ്യായിരം രൂപയ്ക്കാണ് മേയർ വാടകയ്ക്ക് കൊടുത്തിരുന്നത് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട വസ്തുത. അതായത് തിരുവനന്തപുരം ദേവസ്വം ബോർഡിന്റെ കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന ഒരു ഹോട്ടലിന്റെ പാർക്കിങ്ങിന് വേണ്ടിയിട്ട് പൊതുമരാമത്ത് വകുപ്പിന്റെ റോഡ് അയ്യായിരം രൂപ പ്രതിദിനം വാടകയ്ക്കാണ് കോർപ്പറേഷൻ കൊടുത്തിരുന്നത് എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ട വസ്തുത, ഏറ്റവും വലിയ വിവാദമായിരിക്കുന്നതും.
വെറും നൂറ് രൂപയുടെ ഒരു മുദ്രപത്രത്തിലാണ് ഹോട്ടലുടമ ഇത്തരം ഒരു കരാറുണ്ടാക്കി കോർപ്പറേഷന് സമർപ്പിക്കുന്നതും കോർപ്പറേഷൻ മേയർ ആര്യ രാജേന്ദ്രന്റെ നേതൃത്വത്തിൽ യോഗം കൂടുകയും ഹോട്ടലുടമ സമർപ്പിച്ച കരാർ കണ്ണടച്ച് ഒപ്പിട്ട് കൊടുക്കുകയുമായിരുന്നു. പ്രതിദിനം അയ്യായിരം രൂപ വാടകയ്ക്ക് പൊതുമരാമത്ത് വകുപ്പിന്റെ റോഡ് വാടകയ്ക്ക് കൊടുക്കുവാൻ കോർപ്പറേഷൻ മേയറായ ആര്യ രാജേന്ദ്രന് എന്ത് അധികാരമാണ് ഉള്ളത് എന്നുള്ളത് പരിശോധിക്കപ്പെടേണ്ട കാര്യം തന്നെയാണ്. ഇതുപോലെ മേയർ അധികാരത്തിലെത്തി അന്നു മുതൽ ഇന്ന് വരെയും വിവാദങ്ങളുടെ കളിത്തോഴിയായിരുന്നു മേയർ. മേയർ അധികാരത്തിലെത്തിയിട്ട് നാല് വർഷം പിന്നിടുന്നു. ഈ കാലയളവിനുള്ളിൽ മേയർ ഇതുപോലുള്ള എത്രയെത്ര അഴിമതികൾ നടത്തിയിട്ടുണ്ട്, എത്രയെത്ര കോടികളായിരിക്കും ഇതിലൂടെ സമ്പാദിച്ചിട്ടുണ്ടാകുക എന്നുള്ളതാണ് ഇപ്പോൾ പ്രതിപക്ഷ കക്ഷികളടക്കം ചൂണ്ടിക്കാണിക്കുന്നത്. എന്നും വിവാദങ്ങളുടെ നായികയായിരുന്ന മേയർ ഇനി എന്തെല്ലാമാണ് തിരുവനന്തപുരം കോർപ്പറേഷനിൽ കാട്ടിക്കൂട്ടാൻ പോകുന്നത് എന്നുള്ളത് കണ്ടറിയാം, കാത്തിരിക്കാം.